നാളെ എന്റെ പിറന്നാളാണ്, മറക്കണ്ട. വിഷ് ചെയ്യണം, ടാഗ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, എനിക്ക് മെൻഷൻ ചെയ്യാനുള്ളതാണ്. Thank you.
നാട്ടിൽ കോഴിക്ക് എന്ത് വിലയുണ്ട്?
കോഴിക്ക് 125ആണ്, ഞാൻ കൊടുക്കുന്നത് 115-നാണ്. ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അത് ശ്രീ പൃഥ്വിരാജാണ് അതിന്റെ കൂടെ, അദ്ദേഹമാണ് അതിൽ ഒരു മെയിൻ റോൾ അഭിനയിക്കുന്നത്. പിന്നെ ഫാലിമി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ നവംബറിൽ റിലീസാവുന്നുണ്ട്. അതൊക്കെ തന്നെയാണ്. പിന്നെ അവസാനം ഇറങ്ങിയത് എന്തായാലും ജയ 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 നമ്മുടെ കൊല്ലത്തെ കൊല്ലം മയ്യനാട് രാജേഷ്. അപ്പോ ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് അടുപ്പമുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ കുറേ ദിവസം ഷൂട്ടിങ്ങിനൊക്കെ വന്ന് നിന്നതാണ്. ഇവിടെ പുനലൂരല്ല, നമ്മൾ കൊട്ടിയം കൊല്ലം ഭാഗത്തൊക്കെ ആയിരുന്നു അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്നത്. അപ്പോൾ എന്റെ കരിയറിൽ ആക്ടർ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാക്കിയ ഒരു സിനിമയാണ് ജയ ജയ. അപ്പൊ അതിൽ കൊല്ലം ഭയങ്കരമായിട്ട് ഇമ്പോർട്ടന്റ് ആണ് അതിന്. അപ്പോൾ നമസ്കാരം. രാവിലെ ഇത്രയും വെയിലത്ത് ഇങ്ങനെ വന്ന് നിർത്തിയതിൽ ഒരുപാട് വിഷമമുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. പുനലൂരിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കഥയാണ് ഇവിടെ ഇങ്ങനെ കേട്ടത്. ഇവിടെ ഈ സസ്പെൻഷൻ ബ്രിഡ്ജ് കടന്നിട്ടാണ് പുനലൂരേക്ക് ഇങ്ങനെ കടന്നു വന്നത്. അപ്പോൾ